ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. നീ പറ ഗീതു, ഞാൻ എന്ത് ചെയ്യണം? എല്ലാത്തിനും ഉത്തരം തേടിക്കൊണ്ടിരുന്ന എനിക്ക് ഒരാളും ഉത്തരം തരാണ്ടാവുമ്പോൾ ഞാൻ പിന്നെ എങ്ങനെയാകണം? നീ തന്നെ പറ, നീ തന്നെ പറ. ശരി, നിന്റെ മനസ്സിൽ ഞാനിപ്പോൾ ഒരു നല്ല ചീത്തവനായി എല്ലാവരോടും ദേഷ്യം കാണിക്കുന്നു, എല്ലാവരെയും അവഗണിക്കുന്നു. എന്നാ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരം നിനക്ക് തരാൻ പറ്റുമോ? അങ്ങനെ നീ തരികയാണെങ്കിൽ ഞാൻ ഇതിൽ നിന്നെല്ലാം പിന്മാറാം. എനിക്ക് പിന്മാറേണ്ട ആവശ്യമുണ്ട്, ഞാൻ പിന്മാറിയിരിക്കും. സത്യദാസ് അങ്കിള്, സോറി ഭാസ്കരൻ, അയാൾ ഇവിടെ നിന്ന് പോകാൻ കാരണം എന്താ? അനാർക്കലിയുടെ മകൾ ആരാണെന്നുള്ള സത്യം അയാൾ എന്നോട് പറയുമെന്നുള്ള ഒറ്റ കാരണത്താൽ നീ അയാളെ ഭീഷണിപ്പെടുത്തി ഇവിടെ നിന്നും മാറ്റിയിരിക്കുകയാണ്. അങ്ങനെ മാറ്റിയത് എന്തിനാണ്? നമ്മുടെ ഗസ്റ്റ് ഹൗസിലേക്ക് അയാൾ താമസം മാറിയത് എന്തിനു വേണ്ടി? അയാൾ നീ പറഞ്ഞ ഭീഷണിക്ക് മുൻപിൽ എന്തിന് കീഴടങ്ങി? നിന്നെ പേടിച്ച് അയാൾ അനാർക്കലിയുടെ മകൾ ആരാണെന്നുള്ള സത്യം എന്നോട് പറയാത്തത് എന്തുകൊണ്ട്? ഇതിനൊക്കെയുള്ളൊരു ഉത്തരം നീ തന്നാ ഞാൻ അന്വേഷിക്കുന്ന എല്ലാ ചോദ്യത്തിനുള്ള ഉത്തരവും എനിക്ക് കണ്ടുപിടിക്കാൻ കഴിയും എന്നും പറയുകയാണ്. അത് കേട്ടതും നമ്മുടെ ഗീതു ഒന്നും മിണ്ടാതെ മൗനമായി തലകുനിച്ചു നിന്നു. മനസ്സിലായി ഗീതു, നിനക്കത് പറയാൻ കഴിയില്ല, നീ അത് പറയണ്ട, ഞാനായിട്ട് തന്നെ കണ്ടുപിടിച്ചോളാം. എനിക്ക് നിന്നോട് ഒരു ദേഷ്യമില്ല, നിന്റെ നിസ്സഹായ അവസ്ഥ എനിക്ക് മനസ്സിലാവും, വാ എന്നും പറഞ്ഞ് ഗീതുവിനെ ചേർത്ത് പിടിച്ചിട്ട് ഗോവിന്ദ് അവിടെ നിന്ന് അങ്ങോട്ട് മാറുക. ഈശ്വര, ഇത്രയും എന്നെ സ്നേഹിക്കുന്ന, ഇത്രയും എന്നെ വിശ്വസിക്കുന്ന ഈ മനുഷ്യന് മുൻപിൽ ഇത്രയും വലിയൊരു കള്ളം മറച്ചു വെക്കേണ്ട ഒരു അവസ്ഥയാണല്ലോ എനിക്ക്. ഞാൻ എന്ത് ചെയ്യും ഭഗവാനെ? എങ്ങനെയാ എൻ്റെ കണ്ണേട്ടനോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയുക? ഒരു ഭാഗത്ത് അമ്മയ്ക്ക് കൊടുത്ത വാക്ക്, മറ്റേ ഭാഗത്ത് കണ്ണേട്ടനോടുള്ള സ്നേഹം, എന്ത് ചെയ്യണമെന്നറിയാതെ വലഞ്ഞു നിൽക്കുക ഞാൻ എന്നും ആലോചിച്ചുകൊണ്ട് ഗീതു ഭയങ്കരമായിട്ട് കരയുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മാർഗഴിയാണ്. മാർഗഴിയാണെങ്കിൽ അനാർക്കലിയുടെ വീട്ടിൽ കട്ടിലിരുന്ന് ആപ്പിളും കടിച്ചു നിന്നുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും അനാർക്കലി അങ്ങ് വന്നു. അനാർക്കലി വന്നിട്ട് ചോദിക്കുക, നിന്റെ വീട് നീ ഇത്രയ്ക്ക് വൃത്തികേടായിട്ടാണോ ഇടാറെന്ന്. അപ്പോൾ മാർഗഴി, അത് എൻ്റെ വീട് ഞാൻ വൃത്തിയായിട്ടാണ് സൂക്ഷിക്കുന്നേ, പക്ഷേ ഇത് എൻ്റെ വീടല്ലല്ലോ, നിങ്ങളുടെ വീടല്ലേ തള്ളേ എന്ന് ചോദിക്കുക. എടി തള്ളേന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. ദേ കുറച്ച് സമയം ഞാൻ തരും, അതിനുള്ളിൽ ഇവിടെ മുഴുവനും വൃത്തിയാക്കിയിട്ടോളണം, ഇല്ലെങ്കിൽ ഞാൻ ആരാണെന്ന് നീ അറിയും. ഓഹോ, നിങ്ങൾ എന്നെ അറിയിക്കോ? ആ അറിയിക്കും. എന്നാലേ ഈ മാർഗഴി ആരാണെന്ന് ഞാനും കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു എഴുന്നേറ്റ് വന്നിട്ട് ദാ കൈ ഇതിങ്ങനെ അങ്ങോട്ട് പിടിച്ചിട്ട് ആ മാരിയമ്മ സാമിയപ്പ എന്നും പറഞ്ഞുകൊണ്ട് കറക്കി പിടിച്ചൊരു ഒറ്റ കുത്ത് നമ്മുടെ അനാർക്കലിയുടെ വയറ്റിലിട്ട്. അനാർക്കലി കുറച്ചു നേരം വയർ അമർത്തി പിടിച്ച് ഇങ്ങനെ കുമിഞ്ഞ് തന്നെ നിൽക്കുക. ഈ സമയം പൂഴിക്കടകവും എല്ലാ കടകവും പഠിച്ച് എല്ലാം തെളിഞ്ഞു വന്ന് നിൽക്കുന്ന മാർഗഴിയാ ഇത്, ഗീതു അല്ല, മനസ്സിലായല്ലോ? എന്നോട് കളിച്ചാലേ ഇങ്ങനെ നിർത്തും ഞാൻ.
ഇതുപോലെ നിങ്ങളെ ജീവിതകാലം മുഴുവനും നിർത്താനും ഈ മാർഗഴിക്ക് അറിയാം കേട്ടാ. ഇനി നിങ്ങൾ കുറച്ചു നേരം ഇവിടെ നിൽക്ക്, ഈ മാർഗഴി എങ്ങനെയാണ് ഇവിടെയൊക്കെ വൃത്തിയാക്കുന്നതെന്ന് നോക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് കട്ടിലിലേക്ക് ചാടി കയറി മാർഗഴി അവിടെ ഇരുന്ന് തുണിയൊക്കെ കറക്കി കറക്കി എറിയുക. അപ്പോഴും ഒന്നും മിണ്ടാൻ പറ്റാതെ അനാർക്കലി വയറും അമർത്തി പിടിച്ചുകൊണ്ട് ഇങ്ങനെ തന്നെ നിൽക്കുക. ഈ സമയം മാർഗഴിക്കാണെങ്കിൽ അത് കണ്ടിട്ട് ചിരിയും വരുന്നുണ്ട്. ആ പാവം എന്ന് ആലോചിച്ചുകൊണ്ട് മാർഗഴി പോയി നമ്മുടെ അനാർക്കലിയുടെ കൈ ഒന്ന് തിരിച്ചിങ്ങനെ ഒടിച്ചു. അപ്പോഴേക്കും ശരിയായി. ഹാവൂ, ഇപ്പോഴാ ഒന്ന് ശ്വാസം നേരെ വീണത്. ഇനി പറ, ഞാനിവിടേക്ക് വൃത്തിയാക്കണോ അതോ നിങ്ങൾ വൃത്തിയാക്കോ? ദൈവത്തെ ഓർത്ത് ഞാൻ തന്നെ വൃത്തിയാക്കിക്കോളാം, ഇതുപോലെ ശത്രുക്കളോട് പോലും പെരുമാറരുത് എന്നും അനാർക്കലി പറയാ. അങ്ങനെ മാർഗഴിയുടെ വഴിക്ക് വാ. മാർഗഴിയോട് കളിച്ചാലേ നിങ്ങളെ മാത്രമല്ല ആ മൊട്ടത്തലേൻ്റെ വയറ് ഞാൻ ഇതുപോലെ ആക്കും, മനസ്സിലായല്ലോ? മനസ്സിലായി, ഉവ്വ ഉവ്വ എന്നും പറഞ്ഞുകൊണ്ട് മാർഗഴി ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ ഗോവിന്ദ് അജാസിനെ കാത്തു നിൽക്കുക. അപ്പോഴേക്കും അജാസ് എത്തി. അജാസ്, എന്തായി ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ? ഞാൻ പറഞ്ഞതൊക്കെ അന്വേഷിച്ചോ? അന്വേഷിച്ചോ സാർ. വിജയലക്ഷ്മി അമ്മയുടെ സംരക്ഷണത്തിലുള്ള എല്ലാ കുട്ടികളുടെയും ഡീറ്റെയിൽസ് എടുത്തിട്ടുണ്ട്. ആ, എന്നാ ഇനി അത് എടുക്കണ്ട, എനിക്ക് ചില ക്ലൂ ഒക്കെ കിട്ടിയിട്ടുണ്ട്, ഞാൻ പറയുന്ന പോലെ താൻ ചെയ് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ്. എന്താ സാർ, അപ്പോൾ വിജയലക്ഷ്മി അനാർക്കലിയുടെ മകൾ ആരാണെന്ന് അന്വേഷിക്കണ്ടേ? ആ, അന്വേഷിക്കണം, എനിക്ക് ചില ക്ലൂ കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് ഞാൻ പറയുന്ന ഇപ്പം താൻ കേക്ക്. ആ ശരി സാർ എന്നും പറഞ്ഞുകൊണ്ട് അജാസ് ഇങ്ങനെ നിൽക്കും. അപ്പോഴേക്ക് അനാർക്കലി മാർഗഴിയോട് സംസാരിക്കുമ്പോൾ പെട്ടെന്നൊരു ഫോൺ വരിക. ഞാൻ ഈ ഫോണൊന്ന് എടുത്തിട്ട് സംസാരിച്ചാൽ മതിയോ? മതി മതി, പൊയ്ക്കോ. അങ്ങനെ അനാർക്കലി ഫോണും എടുത്തോണ്ട് വെളിയിലേക്ക് പോവുക. ഈ സമയം മാർഗഴിയാണെങ്കിൽ ഭയങ്കരമായിട്ട് ചിരിക്കുക. അങ്ങനെ ഫോൺ എടുത്തിട്ട് ഹലോ, ആരാ ആരാ സംസാരിക്കുന്നേ എന്നും അനാർക്കലി ചോദിക്കുകയാണ്. ഞാൻ ആരാണെന്നുള്ളത് അവിടെ ഇരിക്കട്ടെ, നിങ്ങൾക്ക് വെങ്കടേഷ് രാമകൃഷ്ണനെ അറിയോ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും നമ്മുടെ അനാർക്കലി ഒന്ന് ഞെട്ടി. അത് അയാളെ അറിയോ ഇല്ലയോ എന്നൊക്കെ നിങ്ങളോട് ഞാൻ എന്തിനു പറയണം? നിങ്ങളാരാണ്? ഞാൻ നിങ്ങളോടൊരു വലിയ ഇൻഫർമേഷൻ തരാൻ വേണ്ടിയാണ് വിളിച്ചത്. അത് ആരാണെന്ന് നിങ്ങൾക്ക് അറിയുമോ അറിഞ്ഞാൽ മാത്രമേ എനിക്ക് ഒപ്പം നിങ്ങൾക്ക് പരിചയമുണ്ടോയെന്നും കൂടെ പറയണം. അത് കേട്ടതും നിങ്ങൾ എന്ത് പറയാൻ എന്നെ വിളിച്ചതെന്ന് പറ. അതല്ലേ ഞാൻ പറഞ്ഞത്, അത് വലിയൊരു രഹസ്യം എനിക്ക് നിങ്ങളോട് തുറന്ന് പറയാനുണ്ട്. അത് ഞാൻ പറയണമെങ്കിൽ വെങ്കടേഷ് രാമനാഥനെ നിങ്ങൾ അറിയുമെന്ന് എന്നോട് പറയണം. അത് കേട്ടതും ആ ഞാൻ അറിയും, വെങ്കടേഷ് രാമനാഥനെ എനിക്കറിയാം എന്നും നമ്മുടെ അനാർക്കലി. അത് കേട്ടതും ഗോവിന്ദ് ഫോൺ കട്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അജാസ് ഫോൺ കട്ട് ചെയ്യാതെ, ഹലോ, നിങ്ങൾ എന്ത് ഇൻഫർമേഷനാണ് പറയാൻ വന്നത്? അത് പിന്നെ വെങ്കടേഷ് രാമനാഥൻ കേരളത്തിലെത്തിയിട്ടുണ്ട്. അപ്പം അനാർക്കലി ഞെട്ടി. എന്താ എന്താ പറഞ്ഞേ? അതെ, അയാൾ കേരളത്തിലുണ്ട്. എവിടെയുണ്ട്? AGMൻ്റെ റിസോർട്ടിൽ. അത് കേട്ടതും നമ്മുടെ അനാർക്കലി ഷോക്കായി നിൽക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് വീണ്ടും പറയാ, ഫോൺ കട്ട് ചെയ്യ്. അപ്പോൾ അജാസ് ഫോൺ കട്ട് ചെയ്തു. ഈ സമയം ഹലോ ഹലോ, ആരാ സംസാരിക്കുന്നേ, ഹലോ. പക്ഷേ അപ്പോഴേക്ക് ഫോൺ കട്ടായിരുന്നു. അനാർക്കലി ആകെ ടെൻഷനായി. ഈ സമയം ഗോവിന്ദ് അജാസിനോട് പറയുക, സന്തോഷമായി അജാസ്, ഞാൻ തേടുന്ന ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരത്തിൻ്റെ ക്ലൂ എനിക്ക് കിട്ടി എന്നും ഗോവിന്ദ് പറയും. എന്താ സാർ എനിക്കൊന്നും മനസ്സിലായില്ല. ഒരുപക്ഷെ അനാർക്കലിയുടെ ഭർത്താവാണോ വെങ്കടേഷ് രാമനാഥൻ എന്ന് അജാസ് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ ഇനിയും സന്തോഷിച്ചേനായിരുന്നു. സാർ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മതി, ഇത്രയും മതി. ഇനി വിജയലക്ഷ്മി സംരക്ഷിക്കുന്ന അനാർക്കലിയുടെ മകളെ അന്വേഷിച്ച് അജാസ് പോകണ്ട. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഇന്ന് ഞാൻ ആഗ്രഹിച്ച ആ കാര്യം നടക്കും എന്നും ആലോചിച്ചുകൊണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് കാറിൽ കയറി പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രഞ്ജുവിനെയാണ്. രഞ്ജു ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുക. അച്ഛനെയും കിട്ടി അമ്മയെയും കിട്ടി ആ സന്തോഷത്തിൽ. പക്ഷെ അമ്മ അനാർക്കലിയാണെന്ന് രഞ്ജുവിന് അറിയില്ല. എന്നാലും വിജയലക്ഷ്മിയെ പോലെ ഒരു നല്ല പാട്ടുകാരിയും തൻ്റെ അമ്മ വെങ്കടേശനെ പോലെ നല്ലൊരു പാട്ടുകാരൻ തൻ്റെ അച്ഛനാണെന്നുള്ളൊരു സന്തോഷം ആ രഞ്ജുവിനുണ്ട്. ഈ സമയമാണെങ്കിൽ രഞ്ജു സെൽഫിയൊക്കെ എടുത്തോണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു കാറ് വന്ന് അവിടെ ഇങ്ങനെ നിൽക്കുക. കാറിൽ നിന്നും അനാർക്കലി ഇറങ്ങിയതും രഞ്ജുവിന് ദേഷ്യം കൂടി. ദേഷ്യത്തോടെ രഞ്ജു അനാർക്കലിയെ തുറിച്ചു നോക്കി. ഈ വൃത്തികെട്ട സ്ത്രീ എന്തിനാ ഇങ്ങോട്ട് വരുന്നേ? എൻ്റെ ജീവിതം തകർത്തിട്ട് എൻ്റെ ഏട്ടൻ്റെ സന്തോഷം ഇല്ലാതാക്കിയിട്ട് എൻ്റെ ശത്രുവായി ഇവർ ഇങ്ങോട്ടേക്ക് വരാൻ പാടില്ല എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ രഞ്ജു നേരെ അകത്ത് പോയിരുന്ന് ദേഷ്യത്തോടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ വെങ്കടേഷ് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴേക്കും രഞ്ജുവിൻ്റെ ദേഷ്യം കണ്ടിട്ട് വെങ്കടേഷ് ചോദിക്കുക, എന്താ മോളെ നിനക്കെന്താ പറ്റിയേ? നിന്റെ മുഖം എന്താ ആകെ വാടിയിരിക്കുന്നേ? എന്തു പറ്റി? എന്തേലും ദേഷ്യമുണ്ടോ? ദേഷ്യമുണ്ട് അച്ഛാ, ദേഷ്യമുണ്ട്. എന്നോടാണോ മോക്ക് ദേഷ്യം? ഏയ് ഒരിക്കലുമില്ല. ഞാൻ ആരെ കാണരുതെന്ന് ആഗ്രഹിച്ചുവോ ആ സ്ത്രീ ആ വെളിയിൽ വന്ന് നിൽപ്പുണ്ട്. അവരെന്തിനാ ഇവിടെ വന്നെന്ന് എനിക്കറിയില്ല. ഏത് സ്ത്രീ? ഗോവിന്ദേട്ടൻ്റെ ശത്രു അവര്. അവരെ പോലെ ഒരു ലോകത്തരികിട ഈ ലോകത്തില്ല എന്നൊക്കെ പറയാണ്. അത് കേട്ടതും മോൾ ആരെ കുറിച്ചായി പറയുന്നേ? അപ്പോഴേക്കും വെങ്കടേഷിനൊരു കോള് വരിക. റിസോർട്ടിലെ റിസപ്ഷനിലെ ആളായിരുന്നു. ഹലോ സാർ, സാറിനെ കാണണമെന്നും പറഞ്ഞ് ഒരു അനാർക്കലി ഇവിടെ വന്ന് നിൽപ്പുണ്ട്. അത് കേട്ടതും വെങ്കടേഷ് ഞെട്ടി. ഈശ്വര, അനാർക്കലിയെ കുറിച്ചായിരുന്നോ ഇത്രയും നേരം രഞ്ജു പറഞ്ഞുകൊണ്ടിരുന്നത് എന്നാലോചിച്ചുകൊണ്ട് നമ്മുടെ വെങ്ക് ഇങ്ങനെ നിൽക്കുക. സാർ, സാറിനെ കാണാൻ വന്നിട്ടുണ്ട്, അങ്ങോട്ടേക്ക് വരാൻ പറയട്ടെ സാർ? വേണ്ട വേണ്ട, ഞാൻ താഴേക്ക് വരാം എന്നും പറഞ്ഞ് വെങ്കടേഷ് ഫോൺ കട്ട് ചെയ്യുകയാണ്. ഈ സമയം ഇപ്പം മനസ്സിലായോ അച്ഛൻ ആരാന്ന്? ഓ, അനാർക്കലിയുടെ കാര്യമാണല്ലേ മോള് പറയുന്നേ. ഞാൻ ചെന്ന് അവരെ കണ്ടേച്ചു വരാം. എന്തിനാ അച്ഛാ അച്ഛൻ അവരെ കാണാൻ അങ്ങോട്ട് പോകുന്നേ? അവരെ ആട്ടി വിടാൻ പറ അച്ഛാ. അത് കേട്ടത് വേണ്ട മോളെ, നമ്മളെന്തിനാ ഒരു പെണ്ണിനെ പേടിക്കുന്നേ? അവൾക്ക് എത്ര തൻ്റെ ഉണ്ടെങ്കിലും അതിനേക്കാളും ശക്തി നമുക്കും ഉണ്ട്. മോളെവിടെ ഇരിക്കെ, ഞാൻ ചെന്ന് അവളെ കണ്ടേച്ചു വരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വെങ്കടേഷ് താഴേക്ക് ഇറങ്ങി ചെല്ലുക. ഈ സമയം രഞ്ജു, ഈ പിശാച് കാരണ ഞാൻ ആകെ അവസ്ഥപ്പെട്ടത്. എൻ്റെ ഗോവിന്ദേട്ടൻ എന്നെ ആട്ടി ഇറക്കാൻ വരെ ശ്രമിച്ചത്. ഇല്ല, ഇവരുമായിട്ടൊരു ബന്ധം എൻ്റെ അച്ഛനും എനിക്കൊന്നും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടായ ഏട്ടൻ അത് ജന്മത്തെ സഹിക്കില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രഞ്ജു ഇങ്ങനെ ഇരിക്കുക. ഈ സമയം താഴേക്ക് ഇറങ്ങി ചെല്ലുവാണ് വെങ്കി. അനാർക്കലിയെ കണ്ടതും വെങ്കടേഷ് ആകെ ഞെട്ടി. അപ്പോൾ വെങ്കടേഷിനെ അനാർക്കലിയെ ഇങ്ങനെ നോക്കുക തുറിച്ച്. ഓ, എപ്പോൾ അവതരിച്ചു? ഹാ, അതെ, അമേരിക്കയിൽ നിന്നും എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഓ, പ്രിയ കൂട്ടുകാരിക്ക് നെഞ്ചുവേദനയായിട്ട് ആശുപത്രിയിലാണെന്ന് അറിഞ്ഞപ്പോൾ ഓടിയെത്തിയതായിരിക്കും അല്ലേ? അതേടി, ഞാൻ വിജയലക്ഷ്മിയെ തന്നെ കാണാൻ വന്നതാ. ലക്ഷ്മിയെ കണ്ടിട്ട് എനിക്ക് ഇത്തിരിയെങ്കിലും ആശ്വാസം ഉണ്ടായി. എന്നാ നീ ഇങ്ങോട്ട് വന്നത് എന്നെ ഒരുപാട് ഒരുപാട് തകർത്തു. എന്തിനാടി ഇപ്പൊ നീ ഇങ്ങോട്ട് വന്നത്? നിങ്ങളെ കാണാനോ നിങ്ങളോട് എനിക്ക് സ്നേഹം ചെലുത്താനോ ഒന്നും അല്ല ഞാൻ വന്നത്. എൻ്റെ ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തരാതെയാണ് നിങ്ങൾ അമേരിക്കയ്ക്ക് പോയത്, അമേരിക്കയിലേക്ക് മുങ്ങിയത്. നിങ്ങളിപ്പോൾ പൊങ്ങിയത് എന്തിനാണെന്ന് മനസ്സിലായി. പക്ഷെ എൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം തന്നിട്ടേ നിങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ പറ്റൂ. ഞാൻ അമേരിക്കയിലേക്ക് പോകാൻ പോവുക. തിരിച്ചു പോകുന്നതിന് മുമ്പ് നിന്നെ വന്നൊന്ന് കാണണമെന്ന് തോന്നിയിരുന്നു. പക്ഷെ അപ്പോഴേക്ക് നീ ഇങ്ങോട്ട് വന്നു. ഇല്ല, നിങ്ങൾ കള്ളം പറയുക. നിങ്ങൾ ഒരിക്കലും എന്നെ കാണാൻ ആഗ്രഹിക്കില്ലെന്ന് എനിക്കറിയാം. എന്തായാലും നിങ്ങളെ എന്നെ ഒരുപാട് ദ്രോഹിച്ചു. ഞാൻ നിന്നെ ദ്രോഹിച്ചു എന്നോ? എപ്പോഴാ അനാർക്കലി അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്? നീയാണ് എന്നെ ഒരുപാട് ദ്രോഹിച്ചത്. എന്നെ ദ്രോഹിച്ചിട്ട് നീ ഇവിടെ നിന്ന് പോയില്ലേ? നിങ്ങൾ എന്താ പറഞ്ഞേ? ഞാൻ നിങ്ങളെ ദ്രോഹിച്ചു എന്നോ? എനിക്ക് ഡിവോഴ്സ് പോലും തരാതെയല്ലേ നിങ്ങൾ ഇവിടെ നിന്ന് പോയത് എന്നും അനാർക്കലിയുടെ ചോദ്യത്തിന് മുൻപിൽ അടിപതറി നിൽക്കുന്ന വെങ്കടേഷിനെ കണ്ട് നമ്മുടെ ഗോവിന്ദ് ഞെട്ടുകയാണ്. കാരണം അവിടെ വെങ്കടേഷ് അനാർക്കലിക്ക് പിന്നാലെ ഗോവിന്ദും എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാം മറഞ്ഞു നിന്ന് കാണുമായിരുന്നു. ഈ സമയം ഗോവിന്ദ് ഊഹിച്ചത് ശരിയായി എന്നുള്ള സത്യം ഗോവിന്ദന് മനസ്സിലായി. അതെ, ഞാൻ ആലോചിച്ചതും ചിന്തിച്ചതും ഊഹിച്ചതുമെല്ലാം സത്യം. അങ്ങനെയെങ്കിൽ വെങ്കടേഷിൻ്റെ ഭാര്യ അനാർക്കലിയാണെങ്കിൽ അവരുടെ മകളാണ് രഞ്ജു. അങ്ങനെയെങ്കിൽ ഞാൻ തേടി നടന്ന ശത്രു രഞ്ജു, അവൾ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നോ എന്നും ആലോചിച്ചുകൊണ്ട് ഗോവിന്ദൻ്റെ ഹൃദയം പടഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയാതെ ഗോവിന്ദ് ഒരു നിമിഷം ഒന്നും മിണ്ടാതെ തലകുനിച്ചു നിന്നു. അപ്പോഴേക്കും ഞാൻ നിനക്ക് ഡിവോഴ്സ് തരാത്തത് എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ഡിവോഴ്സ് ചെയ്ത് വേറെ ഏതെങ്കിലും ചെറുപ്പക്കാരനെ കല്യാണം കഴിച്ച് അവൻ്റെ ജീവിതം കൂടെ തകർക്കാൻ വേണ്ടിയല്ലേ നീ എന്നോട് ഡിവോഴ്സ് ചോദിക്കുന്നേ? അതുകൊണ്ടാ ഞാൻ നിനക്ക് തരാതിരുന്നത്. അത് കേട്ടതും എൻ്റെ മോളെ എന്നിൽ നിന്നും നിങ്ങൾ അകറ്റി. നിങ്ങൾ ഒറ്റ ഒരുത്തൻ കാരണം ഞാൻ അനുഭവിച്ച വേദനയൊന്നും ചെറുതല്ല. എൻ്റെ മോളെ, എൻ്റെ കുഞ്ഞിനെ നിങ്ങൾ എന്തിനാ എന്നിൽ നിന്നും അകറ്റിയത്? എന്നെ തോപ്പിക്കാൻ വേണ്ടി എൻ്റെ കുഞ്ഞിനെ നിങ്ങൾ ഭിക്ഷക്കാർക്ക് കൊടുത്തോ എന്ന് ചോദിക്കുക. നിന്നെ തോപ്പിക്കാൻ വേണ്ടി നിൻ്റെ കുഞ്ഞിനെ ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല. അത് മാത്രമല്ല, നീ ഒഴിച്ച് വേറെ ആരാ കുഞ്ഞിനെ വളർത്തിയാലും നമ്മുടെ മോള് നല്ല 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 സ്വഭാവമുള്ള കുട്ടിയായിട്ട് വളരും. നിന്റെ കൂടെയാണ് അവൾ വളരുന്നതെങ്കിൽ നിന്റെ സ്വഭാവമുള്ളൊരു രാക്ഷസിയായിട്ട് അവൾ മാറും. അതുകൊണ്ട് അവൾ നല്ല രീതിയിൽ എവിടെയെങ്കിലും ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തിലാണ് ഞാനും ജീവിക്കുന്നത്. സത്യം പറ, ഒരമ്മ എന്നുള്ള നിലയ്ക്ക് ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന് ഞാൻ ചോദിക്കുക, നിങ്ങളോട് ഞാൻ ഒന്നും പറയില്ല, ഒന്നും ദേഷ്യപ്പെടില്ല. എൻ്റെ കുഞ്ഞിനെ എനിക്ക് വേണ്ട, പക്ഷേ അവൾ ജീവിച്ചിരിക്കുന്നുണ്ടോ? നിങ്ങൾ ആരുടെ കയ്യിലാണ് അവളെ ഏൽപ്പിച്ചത്? അതുമാത്രം എനിക്ക് അറിഞ്ഞാൽ മതി. അനാർക്കലി, സത്യമായിട്ടും എനിക്കറിയില്ല.
ഞാൻ അവളെ ആരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടില്ല. നിന്നെ തോപ്പിക്കാൻ വേണ്ടി നിന്റെ മകളെ ഞാൻ നിന്നിൽ നിന്നും അകറ്റിയിട്ടുമില്ല. അങ്ങനെ ഒരു കാര്യം എനിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല എന്നും പറയുന്നത് കേട്ട് അനാർക്കലിക്ക് ദേഷ്യം കയറി. അവിടെ നിന്നും അനാർക്കലി പതുക്കെ അങ്ങ് പോയി. അനാർക്കലി പോയി കഴിഞ്ഞതും ഗോവിന്ദ് നേരെ മുകളിലേക്ക് പോവുക. ഈ സമയം നമ്മുടെ വെങ്കടേഷ് ആലോചിക്കുകയാണ്, ഇല്ല അനാർക്കലി, ഒരിക്കലും ഞാൻ ആ സത്യം തുറന്ന് പറയില്ല. നമ്മുടെ മോളിപ്പോൾ സ്നേഹമുള്ള ഒരു അമ്മയുടെ മകളായിട്ടാണ് ജീവിക്കുന്നത്. അവൾക്കൊരാങ്ങളയുണ്ട്. എല്ലാവരും അവളെ സ്നേഹം കൊണ്ട് മൂടുക. അങ്ങനെയുള്ളപ്പോൾ നിന്നെപ്പോലൊരു രാക്ഷസിയുടെ കൈകളിലേക്ക് അവളെ വിട്ടുതരാൻ ഞാൻ അനുവദിക്കില്ല. അതിനുവേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും. ഈ സമയം അജാസിനെയാണ് കാണിക്കുന്നത്. അജാസ് ഗോവിന്ദനെ നോക്കുക. എന്താ സാർ, എന്തു പറ്റി? അങ്ങോട്ട് പോയ പോലെ അല്ലല്ലോ സാർ ഇങ്ങോട്ട് വന്നത്. സാറിൻ്റെ മുഖത്ത് നല്ല വിഷമമുണ്ടല്ലോ. ഞാൻ ഊഹിച്ചത് ശരിയായി അജാസ്. ഞാൻ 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 തേടി നടന്ന ആ വലിയ രഹസ്യത്തിൻ്റെ ഉത്തരം എനിക്ക് കിട്ടി. ആ രഹസ്യം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കി. അനാർക്കലിയുടെ മകൾ ആരാണെന്ന് ലോകം മുഴുവനും നമ്മൾ അന്വേഷിച്ച് നടക്കുമ്പോഴും ഒന്നും ഞാൻ ചിന്തിച്ചിരുന്നില്ല ആ ശത്രു എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടാവുമെന്ന്. അത് കേട്ടതും അജാസ്, സാർ എന്തൊക്കെയാ പറയുന്നേ? അനാർക്കലിയുടെ മകള് സാറിൻ്റെ വീട്ടിലുണ്ടെന്നോ? അതെ, വെങ്കടേഷിൻ്റെ ഭാര്യയാണ് അനാർക്കലി. അനാർക്കലിക്കും വെങ്കിക്കും ജനിച്ച മകളാണ് രഞ്ജു. അവളെയാണ് എൻ്റെ അമ്മ സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും എന്നിൽ നിന്നും അനാർക്കലിയുടെ മകളാണെന്നും പറഞ്ഞ് മറച്ചു വെച്ച് കൊണ്ടു നടക്കുന്നത്. അവളെയാണ് വളർത്തി വലുതാക്കിയത്. അമ്മയും എൻ്റെ ഭാര്യയൊക്കെ പാതി വഴിയിൽ ഈ അന്വേഷണം എൻ്റെ ഭാര്യ പാതി വഴിയിൽ ഈ അന്വേഷണം ഉപേക്ഷിച്ചപ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷേ എനിക്ക് ചില സംശയങ്ങളുണ്ടായിരുന്നു. ആ സംശയമാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്. എന്തായാലും അനാർക്കലിയുടെ മകളാണ് രഞ്ജു. അവളാണ് രഞ്ജു. രഞ്ജു എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട് അജാസ്. അത് കേട്ടതും രഞ്ജുവോ? അതെ, അനാർക്കലിയുടെ മകൾ രഞ്ജു തന്നെ. ഈ ഒരു പ്രതിസന്ധിയിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. രഞ്ജുവിനെ ഇല്ലാതാക്കുവോ, ഇല്ലെങ്കിൽ എൻ്റെ അമ്മയുടെ സ്നേഹം കൊടുത്ത് അവളെ വളർത്തിയതിന്. എൻ്റെ അമ്മ അവളെ വളർത്തിയത് സ്നേഹിക്കാൻ അറിയുന്ന നല്ലൊരു മകളായിട്ടാ, അല്ലാതെ ഒരു രാക്ഷസിയായിട്ടല്ല. വെങ്കടേശ് അങ്കിളിനെയും എൻ്റെ അമ്മയെയും കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവരവരുടെ മകളെ, അനാർക്കലിയുടെ മകളെ മറച്ചു വെച്ചത് എന്നിൽ നിന്നുമല്ല, അനാർക്കലി എന്ന ദുഷ്ടയിൽ നിന്നുമാണ്. എങ്കിൽ സാർ ഞാനൊരു കാര്യം പറയട്ടെ. എന്താ അജാസ്? എന്നാൽ വിജയലക്ഷ്മി അമ്മയും വെങ്കടേഷ് സാറും ചെയ്തത് നല്ല കാര്യമാണ്. കാരണം ഇത് അനാർക്കലിക്കുള്ള തിരിച്ചടിയാണ്. സ്വന്തം മകളെ തേടി അലഞ്ഞ് അവർ നടക്കട്ടെ. ഒരമ്മയുടെ വേദന എന്താണെന്ന് ഏതൊരു സ്ത്രീക്കും മനസ്സിലാവും. അങ്ങനെയുള്ളപ്പോൾ അവരനുഭവിക്കുന്ന ഈ വേദന അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ്. പോയിന്റ് അജാസ്, ഇത് തന്നെയാണ് ഞാനും ചിന്തിച്ചത്. രഞ്ജുവിനെ വെച്ചാ ഇനി ഞാൻ കളിക്കാൻ പോകുന്നത്. അനാർക്കലിക്ക് കൊടുക്കേണ്ട ഏറ്റവും നല്ല ശിക്ഷയാണിത്. രഞ്ജുവിനെ അവളിൽ നിന്നും അകറ്റിയിട്ടുള്ള ഈ ശിക്ഷ എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ ഞാൻ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. രഞ്ജുവിനെ എനിക്കിനി സ്നേഹിക്കാൻ കഴിയുമോ? ശത്രുവിൻ്റെ മകളാണ് രഞ്ജു എന്ന് അറിഞ്ഞതിന് ശേഷം എനിക്ക് അവളെ ചേർത്ത് പിടിക്കാൻ പറ്റുമെന്ന് അറിയില്ല ജാസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.